ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മറ്റൊരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. വീട്ടിൽ നിന്നും ജസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ചു.
യെസ്,
മുൻപേ നമ്മൾ ഇവിടെ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറേ മുൻപേ ഇതേ സ്ഥലത്ത് ഇവിടെ നിന്നും നമ്മൾ ഒരു വീഡിയോ ചെയ്തതായിരുന്നു.
ഇതേ സ്ഥലത്ത്
അന്ന് നമ്മൾ ചെയ്ത വീഡിയോ ഏതാന്ന് ഓർമ്മയുണ്ടോ?
വാണ്ട് വാണ്ടും നീടും.
ആ, വാണ്ടും, യെസ്, വാണ്ടും നീടുമാണ് നമ്മളിവിടെ ചെയ്തത്. ആ വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് കാണണം കേട്ടോ, വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്.
ചിലപ്പോ ഗൈസ് എനിക്ക് ഓർമ്മല്ല ഇവിടുന്നാണോ അതോ അവിടുന്നാണോ എടുത്തത്.
ആ, തൊട്ടപ്പുറത്തുനിന്നോ അല്ലെങ്കിൽ ഇവിടുന്നോ ഏതാ ഏതാണ്ട് ഈ ഏതാണ്ട് ഈ ഈ ഒരു വേ തന്നെയാണ് അല്ലേ?
അതെ, അത് ഓർമ്മയുണ്ട്.
അതെ. അപ്പൊ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനെ കുറിച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
അത് മാത്രല്ല ഗൈസ്, ഇവിടെ ഒരു സാധനം കൂടി ഉണ്ട് പാടത്ത്.
ആ ഇവിടെ നേരെ ഫ്രണ്ടിൽ നല്ലൊരു പാടമാണ് കേട്ടോ. ഈ പാടത്ത് ഒരുപാട് താറാവുകൾ, ആ അത് ഏകദേശം
ചപ്പിൽ നിറഞ്ഞു, ചപ്പിൽ നിറഞ്ഞോണ്ട് കുളിക്കാനായിട്ട് വന്നതാ.
ആ ഫുള്ള് കൊയ്ത് കഴിഞ്ഞ പാടമാണ്. അവിടെ ഫുള്ള് താറാവുകൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
കണ്ടോ,
അപ്പൊ ഫുള്ള് അതിന്റെ സൗണ്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമായിരിക്കും.
ചിലപ്പോ കേൾക്കാൻ പറ്റും.
അപ്പോൾ ഇവിടെ വേറെ രക്ഷയില്ല, സമയം വൈകുന്നേരം ആയിക്കൊണ്ടിരിക്കുകയാണ്, ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്,
അപ്പോൾ അതിൻ്റെ മുൻപേ നമുക്ക് വീഡിയോ എടുത്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. വേറെ നല്ലൊരു സ്ഥലവും കാണാനില്ല, ഇരിക്കാൻ പറ്റണ്ടേ. അപ്പം നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകണം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ വേർഡ്സ് ഉണ്ടല്ലോ, അതായത് ആര്, എന്ത്, എവിടെ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ, ആ ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് നമ്മൾ ചോദ്യം ചോദിക്കാനാണ് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവുക.
ഓക്കെ, വേറെ
അപ്പൊ അത് അത് നമ്മൾ എങ്ങനെയാണ് ചോദിക്കുക എന്നുള്ളതാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഇതിൽ നോക്കുന്നത്.
അതെ,
അതായത് മിൽക്കുട്ടീൻ്റെ അടുത്ത് ഞാൻ കുറേ ചോദ്യങ്ങൾ ചോദിക്കും, അത് മലയാളം ചോദിക്കും.
ഓക്കെ
അതിൽ വെച്ചിട്ട് സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ട സെന്റൻസ് പറയണമെങ്കിൽ പറയാം, ഇനി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യും.
ഓക്കെ
അതിൽ ആ ഒരു സിറ്റുവേഷനിലുള്ള ഒരു ചോദ്യം വെച്ചിട്ട് പറഞ്ഞാൽ മതി. നേരെ വീഡിയോയിലേക്ക് പോയാലോ?
ഓക്കെ
ടാക്ടിക് ടു. ഓക്കെ, നമ്മൾ നേരെ ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. നമ്മൾ ആദ്യം തന്നെ മിൽക്കുട്ടീൻ്റെ അടുത്ത് ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടാണ്. വാട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്?
എന്ത്
എന്ത്. എന്ത് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ വേർഡ് ഇത് വെച്ചിട്ട് മിൽക്കുട്ടിക്ക് തോന്നുന്ന ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
എല്ലാതും പറയാം.
എല്ലതും അല്ല, ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
ഞാൻ രണ്ട് ഏയ് ഒരു ക്വസ്റ്റ്യൻ.
ആ, ആദ്യം ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം വാട്ട് വെച്ചിട്ട്. സിമ്പിൾ അല്ലേ?
What
വാട്ടാവുമ്പോൾ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒരു സിറ്റുവേഷൻ്റെ ആവശ്യമൊന്നുമില്ല. എന്തായിരിക്കും?
നീ എന്താണ് കളിച്ചത്?
ഉം. നീ എന്താണ് കളിച്ചത്? എങ്ങനെ പറയാ?
What did you play?
What did you play. എന്തുകൊണ്ടാണ് ഡിഡ് കൊടുത്തത്?
കാരണം അത് കളിച്ച് കഴിഞ്ഞതാണ്.
കളിച്ച് കഴിഞ്ഞ കാര്യമാണ്, അതുകൊണ്ടാണ് നമ്മൾ ഡിഡ് കൊടുത്തത്.
കളിച്ച് കഴിഞ്ഞത് എന്താണെന്നാ ചോദിച്ചത്.
ആ, അപ്പൊ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്വസ്റ്റ്യൻ വേർഡ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു ഓക്സിലറി വരും. ഈ ഓക്സിലറി എന്ന് പറയുന്നത് ആ എന്തെങ്കിലും വരും.
ഡിഡോ ഡുവോ ഡെസോ അങ്ങനെ.
ഈ ഓക്സിലറി എന്ന് പറയുന്നത് നമ്മൾ ഏത് സിറ്റുവേഷനിലാണോ ഇത് പറയുന്നത്, അതായത് പ്രസന്റ് ആണോ പാസ്റ്റ് ആണോ ഫ്യൂച്ചർ ആണോ ഈ കണ്ടിന്യൂസ് ആണോ നോക്കിയിട്ട് അതിനനുസരിച്ചാണ് നമ്മൾ ആ ഒരു ഓക്സിലറി കൊടുക്കുക.
യെസ്
ഓക്സിലറി കൊടുത്തതിന് ശേഷം നമ്മൾ സബ്ജക്റ്റ് പറയും. അതായത് what did you play, you എന്നാണ് വന്നത്. യു എന്ന് പറഞ്ഞാൽ സബ്ജക്റ്റ് ആണ്. പിന്നെ നമ്മൾ വെർബ് പറയും. ഇതാണ് അതിൻ്റെ ഓർഡർ കേട്ടോ. ആ ഓർഡർ മനസ്സിൽ പിടിച്ചിട്ട് വേണം നമ്മൾ ക്വസ്റ്റ്യൻസ് ചോദിക്കാനായിട്ട്.
യെസ് ഓക്കെ.
അപ്പോൾ what did you play ഒന്നായി. അത് വെച്ചിട്ട് ഒന്ന് ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചോ.
നിങ്ങൾ എന്തായിരുന്നു ചെയ്തത്?
നിങ്ങൾ എന്താണ് ചെയ്തത്? ആ, രണ്ടും സെയിം തന്നെ.
എന്തായിരുന്നു ചെയ്തത്?
നിങ്ങൾ എന്ത് ചെയ്തു അല്ലെങ്കിൽ എന്തായിരുന്നു ചെയ്തത്, രണ്ടും തന്നെ.
ഓക്കെ, വാട്ട് എന്ത് ആയിരുന്നു ചെയ്തത്?
ഉം. ആ ഉം.
വാട്ട് നിങ്ങളാണ്. അപ്പൊ what were you?
ഉം. നിങ്ങൾ എന്തായിരുന്നു ചെയ്തത് എന്നുള്ളത്, എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് എന്നാണെങ്കിൽ what were യുവിന്റെ സംഭവം വരും.
ആ എന്താണ്
ചെയ്തത് എന്നാണ് ചോദ്യം.
ചെയ്തത്?
ചെയ്തത് പറഞ്ഞാൽ ഒരിക്കലും ആയിരുന്നു എന്നുള്ള സാധനം വരില്ല.
അപ്പൊ okay
നിങ്ങൾ എന്ത് ചെയ്തു, ഇത്രേ ഉള്ളൂ സാധനം.
okay what did play?
What did you
ആ did you do?
what did you do? Play എന്നല്ല, what did you do.
ഞാൻ കളിച്ചതാണ് ആലോചിച്ചത്.
ആ, നിങ്ങൾ എന്താണ് ചെയ്തത്. അതെല്ലാവർക്കും ഉള്ളൊരു ടെൻഡൻസിയാണ്. ഈ വാട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരുന്നു ചെയ്തത് എന്ന് ചോദിക്കുമ്പോഴേക്ക് വാസിലേക്ക് പോകും. അങ്ങനെ പോരുത്.
യെസ്,
അത് നിങ്ങൾ എന്ത് ചെയ്തു എന്ന സെയിം സംഭവം തന്നെയാണ് നിങ്ങൾ എന്തായിരുന്നു ചെയ്തത്.
ചെയ്തത്.
അല്ലെങ്കിൽ നിങ്ങൾ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് എന്ന് ചോദിക്കുമ്പോഴേ what were you doing എന്ന് വരുള്ളൂ.
ആ
What were you doing എന്ന് വരുള്ളൂ.
okay, ഡൂയിങ്
ഇതെന്ന് വെച്ചാൽ what did you do, നിങ്ങൾ എന്ത് ചെയ്തു, അത്രേ ഉള്ളൂ.
സിമ്പിൾ.
സിമ്പിൾ. അപ്പൊ അടുത്ത ചോദ്യം, എപ്പോൾ?
എപ്പോൾ? വെൻ
ആ, വെൻ വെച്ച് പറഞ്ഞോളൂ. രണ്ട് ചോദ്യം.
നിങ്ങൾ എപ്പോൾ പോയി?
നിങ്ങൾ എപ്പോൾ പോയി?
When did you go?
When did you go? നിങ്ങൾ എപ്പോൾ പോയി?
ഞാൻ സിമ്പിളായ സാധനങ്ങൾ ഉണ്ടാക്കി.
ആ, ഓക്കെ. അടുത്തത്
അടുത്തത് നിങ്ങൾ
എപ്പോൾ? എപ്പോൾ
ആ എപ്പോൾ നിങ്ങൾ
ഉം, ഉം,
കല്യാണത്തിന് പോയി?
ഉം. പോയി എന്നുള്ള മാറ്റി കല്യാണം ആക്കിയല്ലോ, അത്ര വ്യത്യാസമുള്ളൂ. നിങ്ങൾ എപ്പോൾ കല്യാണത്തിന് പോയി? ടെൻസ് മാറ്റി പിടിക്കണേ, എപ്പോഴും പാസ്റ്റിൽ പിടിക്കരുത്.
ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ആ നിങ്ങൾ എപ്പോഴാണ്
മറ്റുള്ള ടെൻസിലാണ്. ഈ എപ്പോഴാണെന്ന് ചേർക്കുമ്പോഴാണ് ഈ കൺഫ്യൂഷൻ വരിക. എപ്പോഴാണെന്നൊന്നും പറയരുത്.
ഓക്കെ, നിങ്ങൾ എപ്പോൾ പാട്ട് പാടി?
ആണെന്ന് ചേർക്കുമ്പോഴേക്കും ആമും ഈസാറൊക്കെ വരും. നിങ്ങൾ എപ്പോൾ മതി. ആ, നിങ്ങൾ എപ്പോൾ പാട്ട് പാടി?
When
ഉം.
when did you
ആ,
sing?
sing. When did you sing? നിങ്ങൾ എപ്പോൾ പാട്ട് പാടി?
ഞാൻ സാങ് പറയാൻ വന്നു പോയി.
സാങ് പറയരുത്, കാരണം സിങ് നമ്മൾ ചോദ്യം ചോദിക്കല്ലേ, അപ്പൊ ഡിഡ് കഴിഞ്ഞിട്ട് സിങ് വരും. സാങ് എന്ന് പറഞ്ഞാൽ പാടി എന്നാണ്. ചോദ്യമാകുമ്പോൾ did Singh വരും. When did you sing? നിങ്ങൾ എപ്പോൾ പാട്ട് പാടി?
യെസ് ഗൈസ്,
അപ്പൊ അതിൽ എപ്പോഴാണ് പാടിയത് എന്നുള്ള ഈ ആണ് എന്നുള്ള സാധനം അതിൽ ചേർക്കുമ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ വരിക. ആ, അത് അങ്ങനെ പറയരുത്.
കൺഫ്യൂഷൻ വരും. അപ്പൊ ആ ആണ് ചേർക്കും.
അതെ, നിങ്ങളെപ്പോൾ പാട്ട് പാടി, അത്രേ ഉള്ളൂ സംഭവം. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം. ഇപ്പൊ പാസ്റ്റിലാണ് എല്ലാം പറഞ്ഞത്, ഡിഡ് വെച്ചിട്ടാ പറഞ്ഞത്.
യെസ്, അതെ.
ഇനി പാസ്റ്റ് അല്ലാത്ത ടെൻസുകൾ പറയണം. അതായത് ഫ്യൂച്ചർ വരണം, പ്രസന്റ് വരണം, കണ്ടിന്യൂസ് വരണം, ഇങ്ങനെയൊക്കെ വരണം കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം, ആര്?
ഹൂ
ആ, ആര് എന്ന് വെച്ചിട്ട് ഒരു ചോദ്യം.
ആരാണ് ആര് വരും നാളെ?
ഉം. ആ ആ നാളെ ആര് വരും?
ആര് വരും നാളെ? ആര് വരും?
ഉം.
ആര് ആര് വരും നാളെ?
ആര് വരും നാളെ? ആ
Who will come
Who will come നാളെ.
tomorrow?
Who will come tomorrow. Okay, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ വെയർ,
എവിടെ?
എവിടെ? എവിടെ വെച്ചുള്ള ക്വസ്റ്റ്യൻ.
അത് അച്ഛൻ ഉണ്ടാക്കി തരുമോ?
അപ്പൊ ഈ ഗോ ഗോ എന്ന് തന്നെ ആയിരിക്കും എപ്പോഴും പറയാ. അപ്പൊ ഗോ അല്ലാതൊരു സംഭവം നമുക്ക് പറയണം, എവിടെ അല്ലേ?
യെസ്. ഓക്കെ.
അപ്പോ നിങ്ങൾ എവിടെയാണ് കളിക്കാറുള്ളത്?
നിങ്ങൾ എവിടെയാണ് കളിക്കാറുള്ളത്?
എവിടെയാണ് കളിക്കാറുള്ളത്?
Where do you play?
അത്രേ ഉള്ളൂ. Where do you play? എവിടെയാണ് നിങ്ങൾ കളിക്കാറുള്ളത്? Where do you play? നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യമല്ലേ, അതുകൊണ്ടാണ് വെയർ do വന്നത്.
Do.
Okay, അടുത്ത ചോദ്യം നമ്മൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, എന്തിനാ അല്ലെങ്കിൽ എന്തുകൊണ്ടാ?
Why?
എന്തിനാ? ആ, അപ്പൊ എന്തിനാ എന്നുള്ളൊരു സംഭവം വരണം, എന്തുകൊണ്ടാ എന്നുള്ള സംഭവം വരണം.
ആ രണ്ടിനും ഒന്നെന്നെയല്ലേ?
ആ, രണ്ടിലും ഒന്നാണ്. പക്ഷെ ചില സന്ദർഭങ്ങൾ നമ്മൾ എന്തിനാന്ന് ചോദിക്കും, ചില സമയത്ത് നമ്മൾ ആ അതിൻ്റെ അർത്ഥം എന്താ?
Why did you call? എന്തുകൊണ്ടാണ് നിങ്ങൾ വിളിച്ചത്?
ആ, നിങ്ങൾ എന്തുകൊണ്ടാ വിളിച്ചത് അല്ലെങ്കിൽ എന്തിനാ വിളിച്ചത്, രണ്ടും സെയിം തന്നെയല്ലേ? രണ്ടും സെയിം തന്നെയാണ്, എന്തിനാ അല്ലെങ്കിൽ എന്തുകൊണ്ടാ.
അതുകൊണ്ട് നമുക്ക് ഇനി ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ അവിടെ അവിടെ ഒരു കൺഫ്യൂഷൻ വരുന്നത് എന്താ അറിയോ? നമ്മൾ ഈ എന്തുകൊണ്ടാന്നുള്ള സംഭവം ചിലപ്പോൾ നമ്മുടെ സംസാരത്തിൽ വരില്ല, എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുള്ളൂ. അപ്പൊ why did you call എന്നാണ് നമ്മൾ പറയാ. പക്ഷേ നമ്മൾ ഇംഗ്ലീഷിൽ പറഞ്ഞു വരുമ്പോൾ എന്തിനാന്ന് ചോദിക്കുമ്പോൾ വാട്ട് എന്നുള്ള സംഭവം നമുക്ക് മൈൻഡിലേക്ക് വരും അല്ലേ?
ആ, അതേപോലെ വിച്ചും.
ആ, അപ്പൊ അത് വരാൻ പാടില്ല. വാട്ട് അല്ല, അവിടെ വൈ ആണ്. Why did you call അല്ലെങ്കിൽ why did you.
എനിക്കിത് പഠിച്ചപ്പോ തൊട്ട് ഞാൻ വൈയും ആ വിച്ച് മാത്രമേ ഉള്ളൂ ഏറ്റവും കൂടുതൽ എനിക്ക് ടാസ്ക് ആയിട്ടുണ്ടായിരുന്നത്.
ആ, ഓക്കെ. അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
ഓക്കെ,
അടുത്തത് ഇനി നമുക്ക് വന്നിട്ട് ഏത്,
which അച്ഛൻ Malayalam.
which. Which Malayalam ചോദിക്കാൻ പറ്റുള്ളൂ.
അച്ഛാ,
ആഹാ,
എന്താണിത്? എന്ത് സാധനം? കൊക്കോ
കൊക്കുകളാണ്, കൊക്കുകളുടെ ഒരു കൂട്ടം മേലെ കൂടെ പറന്നുപോയി. അപ്പൊ ഓക്കെ, അപ്പൊ ഏത് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ.
ഹമ്പോ.
ഏത് എന്നുള്ളതിന് എന്തായിരുന്നു?
Which
Which. Which വെച്ചിട്ട് രണ്ട് ക്വസ്റ്റ്യൻ.
Which വെച്ചിട്ട് എന്തിനാന്നല്ലോ, ഏത് ഏത് വെള്ളം നിങ്ങൾ കുടിക്കും?
ഏത്, ഏത്, ആ ഏത് വെള്ളം കുടിക്കും?
Which
വെള്ളം
ഡ്രിങ്ക് വാട്ടർ.
അല്ലല്ല, which water.
ആ, which water
ആ,
ഡ്രിങ്ക്.
നിങ്ങൾ കുടിക്കും എന്നാണ്. അപ്പൊ ഓക്സിലറി ചേർക്കണം.
ആ, will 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 you drink.
ആ, which water will you drink. അതാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ക്വസ്റ്റ്യൻ വേർഡ് കഴിഞ്ഞ ഉടൻ തന്നെ ഓക്സിലറി വെർബ് വേണം.
Verb വേണം. ആ,
അത് ഹൂ എന്ന് പറയുന്ന ഇതിന് മാത്രമേ അത് ഇല്ലാത്തുള്ളൂ, മറ്റതിനൊക്കെ അത് വേണം. എന്നിട്ട് നമ്മൾ അടുത്ത സബ്ജക്റ്റും വെർബിലേക്കൊക്കെ. അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമ്മൾ ചോദിക്കേണ്ടത് എങ്ങനെ, എങ്ങനെയാണ് ചോദിക്കേണ്ടത്?
ഹൗ.
ആ, ഹൗ. എങ്ങനെയാ ചോദ്യം വരിക? എങ്ങനെയാ? ഹൗ.
How did you call?
നിങ്ങൾ എങ്ങനെയാണ് വിളിച്ചത് അല്ലേ? ആരെങ്കിലും വിളിച്ചത് എങ്ങനെയാ?
How will you dance?
ആ, നിങ്ങൾ എങ്ങനെ ഡാൻസ് ചെയ്യും? രണ്ടെണ്ണമായി. How will you dance, how did you call. നിങ്ങൾ എങ്ങനെ വിളിച്ചു, നിങ്ങൾ എങ്ങനെ ഡാൻസ് ചെയ്യും. ഓക്കെ, അടുത്തത് ഒരു മൂന്നാലെണ്ണം കൂടി നോക്കാം നമുക്ക്.
Yes. ഇനി എത്ര എണ്ണം ഉണ്ട് അച്ഛാ? നല്ല പോരെ?
ഉം.
മഴ പെയ്തു തുടങ്ങി ഗൈസ്.
ആ, മഴ പെയ്യുന്നുണ്ട്. ഓക്കെ, എത്ര അളവ്, എത്ര അളവ്, അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും അളക്കില്ലേ, how much, how much നമ്മൾ വെച്ചിട്ട് എന്തൊക്കെയാ ചോദിക്കുക?
How much? നിങ്ങളെ എത്ര വില തരും?
ആ, എത്ര വില തരും, നമുക്ക് അറിയാത്തതാണ്. അപ്പോൾ how much ചോദിക്കും. പിന്നെയോ എണ്ണി എടുക്കാൻ പറ്റാത്ത സംഭവങ്ങൾ, അതായത് വെള്ളം ചോദിക്കാം, എണ്ണ ചോദിക്കാം അല്ലേ?
ആ, നിങ്ങൾക്ക് എണ്ണയ്ക്ക് എത്ര രൂപയാണ്?
How much. ആ, how much എന്ന് പറഞ്ഞാൽ എത്ര അളവ് എന്നാണ്. നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത സംഭവങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം.
എണ്ണ നമുക്ക് വെള്ളമായിട്ടൊന്നും എണ്ണി തിരുത്താൻ പറ്റില്ല, അരി എണ്ണി തിരുത്താൻ പറ്റില്ല, മുത്തുകളെ എണ്ണി തിരുത്താൻ പറ്റില്ല, അങ്ങനെ കുറേ സാധനങ്ങളല്ലേ.
അരിയാണ്, അതെ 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 അതെ. ആ, അപ്പോൾ അതിന് നമ്മൾ how much ചോദിക്കും.
ഇലകള്, മരത്തത്തെ ഇലകള്.
അതിനൊക്കെ നമ്മൾ how much എന്നാ ചോദിക്കാം. അപ്പോൾ how much എങ്ങനെ പറയാം? How much ഒരു സെന്റൻസ് പറഞ്ഞേ.
എനിക്ക് സെന്റൻസ് അറിയില്ല, ഇത് വെച്ചുണ്ടാക്കിയിട്ടില്ല.
ആ, സെന്റൻസ് വെച്ച് കഴിഞ്ഞാൽ ആ ബക്കറ്റിൽ എത്ര വെള്ളമുണ്ട്?
How much water in the bucket?
ആ ആ ആ ആ അവിടെ much water is there in the bucket. ഇനി എത്ര നീളം, എത്ര നീളം,
How long?
How long, എത്ര നീളം. അപ്പൊ എത്ര നീളം എന്ന് വെച്ചിട്ട് എന്തെങ്കിലും ചോദിച്ചേ.
Guys, എത്ര എത്ര വെച്ചാ ഹൗ, എങ്ങനെയാണെങ്കിലും എത്രയാണെങ്കിലും ഹൗ, അതിന്റെ കൂടെ ലോങ് ആക്കിയ പോരെ.
ആ ആ ഹൗ, അത് വെച്ച് നീളം കൂട്ടിയാൽ മതി. ആ, അത്രേ ഉള്ളൂ. How long, എത്ര നീളം. എങ്ങനെ ചോദിക്കാം?
പക്ഷെ ഓക്കെ,
നീളം എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്ഥലത്തോട്ട് വഴി ചോദിക്കില്ലേ, അപ്പൊ ആ റോഡിന് എത്ര നീളമുണ്ട്, എത്ര കിലോമീറ്റർ ഉണ്ട് എന്നൊക്കെ ചോദിക്കാനൊക്കെ നമ്മൾ how long ആണ് യൂസ് ചെയ്യുക. അപ്പൊ എങ്ങനെ ചോദിക്കാം
ഞാൻ അച്ഛൻ നോക്കി, എനിക്ക് കിട്ടൂല അത് വെച്ചിട്ട്.
How long എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വടി എത്ര നീളമുണ്ട്,
This
stick.
this stick
ആ
is
ആ അപ്പൊ ആദ്യം എത്ര നീളം ചോദിക്കണ്ടേ?
how long this
How long is, how long is ആ
this ഈസോ okay, how long is this stick?
stick, അത്രേ ഉള്ളൂ. ഈ സ്റ്റിക്ക് എത്ര നീളമാണ്, how long is this stick.
ഇത് വെച്ചിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ.
ആ, ഓക്കെ. ഇനി നമുക്ക് ചോദിക്കാനുള്ളതാണ് അടുത്തത്, എത്ര അകലെയാണ്?
How
Far.
Okay, ഞാനത് പറയാമെന്നു അതല്ല വിചാരിച്ചത്.
Okay, how far. ആ, how far എന്ന് വെച്ചാൽ എത്ര അകലെയാണ്. അപ്പൊ എത്ര അകലെയാണെന്ന് വെച്ചിട്ട് എന്തെന്ന് ചോദിക്കാം?
എത്ര അകലെയാണ് നിങ്ങളുടെ വീട്?
എത്ര അകലെയാണ് നിങ്ങളുടെ വീട്?
How far your വീട് ഹോം?
അങ്ങനെ ചോദിക്കില്ല.
അല്ലേ?
How far
Your home.
how far is your home?
അങ്ങനെയാണ് ചോദിക്കുക.
ആ, അങ്ങനെ ചോദിക്കാം. നിങ്ങളുടെ വീട് എത്ര അകലത്തിലാണ്?
ഇപ്പൊ ഗൈസ് കുറച്ച് വെയിൽ വന്ന
ആ, വെയിലൊന്നുമില്ല, തെളിഞ്ഞതാണ് ആകാശം. ഓക്കെ,
കണ്ണിക്ക് ഇതായിരിക്കണം.
അപ്പൊ അപ്പൊ ഇനി മിൽക്കുട്ടീൻ്റെ അടുത്ത് ഒരു അഞ്ചാറ് ക്വസ്റ്റ്യൻസ് കണ്ടിന്യൂസ് ആയിട്ട് ചോദിക്കുകയാണ്. ഇതിന് മിൽക്കുട്ടി കറക്റ്റായിട്ട് ആൻസർ പറയണം. ഓക്കെ, ആ ഗെയിം പോലെ.
ഗെയിം പോലെയാണോ?
കാരണം ഇത് ക്വസ്റ്റ്യൻ വേർഡ്സ് വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. നീ ഇപ്പൊ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? What are you doing?
Okay, നീ എവിടേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്?
Where were you going?
Where were you going? നീ ആരെയാണ് വിളിച്ചത്? നീ ആരെയാണ് വിളിച്ചത്?
നീ ആരെയാണ് വിളിച്ചത്?
ആ ആ ഹൂം did ആ call.
ഹൂ ആ ആ whom did you call?
ആ, നീ ആരെയാണ് വിളിച്ചത്? ആ, നീ എങ്ങനെയാണ് കഴിച്ചത്? നീ എങ്ങനെയാണ് കഴിച്ചത്?
How
ആ
did you eat?
how did you eat? നീ എപ്പോൾ വരും? നീ എപ്പോൾ വരും?
When will you come?
When will you come? Okay, നീ എപ്പോഴാണ്?
എത്ര ചോദ്യമുണ്ട്?
അഞ്ചെണ്ണായില്ലേ? ഓക്കെ, നീ
നീ ഏഴെണ്ണോ?
രണ്ട് മൂന്നെണ്ണം കൂടി ചോദിക്കാം. നീ എവിടെയാണ് ഉറങ്ങാറുള്ളത്? നീ എവിടെയാണ് ഉറങ്ങാറുള്ളത്?
അത് എല്ലാവർക്കും അറിയണ്ടാവില്ല അച്ഛാ.
ചോദ്യം ചോദിക്ക്.
Okay.
നീ എവിടെയെങ്കിലും ഉറങ്ങിക്കോ, എനിക്കെന്താ?
<laughs>
എവിടെയാണ് നീ ഉറങ്ങാറുള്ളത്? ചോദ്യം.
Where
ആ
do you sleep?
ആ ആ വെയർ do you sleep? കാരണം എന്താ, എന്നും നടക്കുന്ന കാര്യമാണ്. അപ്പൊ വെയർ do you sleep? നീ എവിടെയാണ് ഉറങ്ങാറുള്ളത്?
അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ വില്ല് വെച്ചത്, അത് നാളെ ചെയ്യാൻ പോണ കാര്യം.
അതെ അതെ. ഓക്കെ, എപ്പോഴായി, എന്തായി? ഓക്കെ, നീ എന്തുകൊണ്ടാണ് നീ എന്തുകൊണ്ടാണ് എന്നെ വിളിച്ചത്? നീ എന്തുകൊണ്ട് എന്നെ വിളിച്ചു?
നീ
എന്തുകൊണ്ട് എന്നുള്ള വാക്ക് ഏതാ? എന്തുകൊണ്ട്?
എന്തിനെ കൊണ്ട് എന്തിനാണെന്നുള്ള വൈ അതറിയാം.
ആ, എന്തുകൊണ്ട് എന്നെ വിളിച്ചു?
ആ എന്നെ വിളിച്ചു.
ആ ഉം വിളിച്ചു, വിളിച്ചു കഴിഞ്ഞതാണ്.
വൈ
അപ്പൊ why did you call?
ആ why did you call?
നീ എന്തുകൊണ്ട് എന്നെ വിളിച്ചു? ഓക്കെ, അടുത്തത് ഇപ്പം എല്ലാം ആയോ?
എല്ലാതും വൈ.
ഓൾമോസ്റ്റ് ആയില്ലേ?
ആ
ഓക്കെ, എനിവേ നമ്മൾ ഇത്രയാണ് ഉദ്ദേശിച്ചത്. അതായത് സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ ഈ ക്വസ്റ്റ്യൻ വേർഡ്സ് ഒക്കെ നമ്മളെ മൈൻഡിൽ വേണം. ഒപ്പം തന്നെ ഓക്സിലറിയും പ്രോപ്പറായിട്ട് ഏത് സമയത്താണ് ഈ കറക്റ്റ് ഓക്സിലറി ഇടുക എന്നുള്ളത് നമ്മളൊരു ഐഡിയ വേണം.
യെസ്,
അതായത് what, when, which, വേറൊക്കെ കഴിഞ്ഞതിന് ശേഷം വില്ല്, ഡൂ അല്ലേ, വെയർ, ഡിഡ്, ഇതൊക്കെ പ്രോപ്പർ പ്ലേസിൽ വന്നാലേ നമ്മൾ ചോദിക്കുന്നത് കറക്റ്റ് ആവുള്ളൂ.
എല്ലാതും
അല്ലെങ്കിൽ നമ്മളെ മൈൻഡിൽ വേറൊന്നായിരിക്കും, നമ്മൾ പറയുന്നത് വേറൊന്നായിരിക്കും അല്ലേ?
ഓക്കെ.
നമ്മൾ ഉദ്ദേശിച്ചത് ചിലപ്പോൾ നീ എപ്പോൾ വന്നു എന്ന് ചോദിച്ചാനായിരിക്കും ചോദിക്കാനായിരിക്കും.
യെസ്, കാരണം ചിലവർക്കൊക്കെ ഇങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാവും.
When did you come എന്നായിരിക്കും. ആ കൺഫ്യൂഷൻ വരും. When did you come എന്നായിരിക്കും നമ്മുടെ മൈൻഡിലുണ്ടാവുക.
ഞാൻ ഫസ്റ്റ് പഠിച്ചപ്പോൾ ഇതേപോലെ തന്നെയായിരുന്നു ഗൈസ്.
നീ എപ്പോൾ വന്നു എന്നാണ് നമ്മൾ ചോദിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷെ പറഞ്ഞു വരുമ്പോൾ എന്താവും? When do you come എന്നാവും. നിങ്ങൾ എപ്പോഴാണ് വരാറുള്ളത്. അപ്പം മീനിങ് നേരെ മാറിപ്പോകും. അപ്പം അതുകൊണ്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ടെൻസ് അത്യാവശ്യമാണ്. അതല്ലാതെ സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ കൺവേ ചെയ്യുന്ന ഐഡിയ മറ്റൊന്നായി പോകും,
ഗൈസ്, നിങ്ങൾക്കിപ്പോൾ പഠിക്കാൻ കുറച്ചൊക്കെ ടാസ്ക് ഉണ്ടാവും, പിന്നെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതേപോലെ തന്നെ ഞാൻ ഫസ്റ്റ് പഠിക്കണം.
പിന്നെ ക്ലിയർ ആവും. അപ്പോൾ അതെ, നമ്മുടെ ചാനലിൽ എല്ലാ ടെൻസിൻ്റെയും വീഡിയോ നമ്മൾ മൊത്തം ചെയ്തിട്ടുണ്ട്. മുന്നേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോസിൽ പോയിട്ട്, അതായത് നമ്മുടെ Milus Vlog എന്ന് പറയുന്ന ചാനലിൻ്റെ ഏറ്റവും ടോപ്പിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വീഡിയോസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും.
യെസ്,
ആ വീഡിയോസിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ താഴത്തേക്ക് താഴത്തേക്ക് ഒരുപാട് വീഡിയോസ് ഉണ്ടാവും.
എല്ലാ വീഡിയോസും ഉണ്ടാവും.
അപ്പോൾ
ഏറ്റവും ലാസ്റ്റ് ആവും നമ്മൾ ഫസ്റ്റ് തുടങ്ങിയ വീഡിയോ ഉണ്ടാവുക.
അതെ, അപ്പോൾ അതിൻ്റെ താഴെ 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 ഒരു പത്ത് പന്ത്രണ്ട് വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ഗ്രാമർ സെക്ഷനാണ്. ആ ഗ്രാമർ സെക്ഷൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഓരോ വീഡിയോ ആയിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വളരെയധികം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഗ്രാമർ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് നമ്മൾ ഇതുപോലെ കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നമ്മൾ കോൺവെർസേഷൻ വീഡിയോ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ കോൺവെർസേഷൻ അല്ല, അത് ഈ അടുത്തിടയ്ക്കല്ലേ.
കുറേ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ചെയ്തത് നമ്മൾ കോൺവെർസേഷനാണ്. ആ
ആ അപ്പം അങ്ങനെയുള്ള വീഡിയോസും കൂടിയും നമ്മൾ ഗ്രാമറും കൂടിയും പഠിക്കണം. എന്നിട്ട് വേണം നമ്മൾ കോൺവെർസേഷൻ ചെയ്യാനായിട്ട്.
ഗൈസ്, എല്ലാവരും പറയുന്നുണ്ട് ഈ കോൺവെർസേഷൻ വേണം, കോൺവെർസേഷൻ വേണമെന്ന്.
ആ എല്ലാവർക്കും കോൺവെർസേഷൻ ടൈപ്പ് വീഡിയോസാണ് ഇഷ്ടം. കാരണം ഗ്രാമർ പഠിക്കാൻ സിമ്പിൾ അല്ല.
കമന്റ് കുറേ വരുന്നുണ്ട്.
ആ ഗ്രാമർ സിമ്പിൾ അല്ല, ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്. പക്ഷെ ഗ്രാമർ നമ്മൾ പഠിച്ചാൽ കറക്റ്റ് നമുക്ക് കോൺവെർസേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യുക,
അതുവരേക്കും ബൈ.
കോമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആ അതുണ്ട്,
അതുവരേക്കും ബൈ.
ബൈ.